ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഗുരുവായൂരപ്പനെ കാണാൻ വന്നതാണോ?
അത് കാണാൻ വേണ്ടി വന്നതല്ല, അറിയാതെ വന്നതായത്. അതായത് ഭാഗ്യം എന്നെ വരയിച്ചതാണ് ഇവിടെ.
അതൊന്ന് വിശദീകരിക്കോ നമ്മളെ ഭക്തി?
ഞാനിവിടെ ആക്ച്വലി ഞങ്ങളുടെ ഗ്രാമം കൊടുന്തിരപ്പുള്ളി ഗ്രാമമാണ്. അവിടെ നവരാത്രി ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് വേണ്ടി കുറേ സാധനങ്ങൾ, സ്ത്രീകളെ സംബന്ധിച്ച് മാല വളയൊക്കെ വാങ്ങാൻ പോകില്ല, അങ്ങനെ ടൗണിൽ വാങ്ങാൻ പോയതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് വാങ്ങിക്കണം തോന്നി guruvayur. അങ്ങനെ വന്നു പെട്ടു. guruvayurപ്പനെ തൊഴാൻ പറ്റി. ആ ഭാഗ്യം വിചാരിക്കാതെ വന്നതാണ്. വീട്ടിലെ അയ്യന്തോളിന് വേണ്ടി ബസ്സിന് വേണ്ടി കാത്തു നിന്ന സ്ത്രീയാണ് ഞാൻ. വിചാരിക്കാതെയാണ്
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഭഗവാൻ ഇവിടെ
കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിച്ചു. ആക്ച്വലി ഞാൻ തിരുവില്വാമല പോകണമെന്ന് വിചാരിച്ചു ഒരുപാട് സങ്കടപ്പെട്ടു, പോകാൻ പറ്റിയില്ല. ഇന്ന് അവിടെ നിറമാലയാണ് തിരുവില്വാമല. എന്റെ അമ്മയുടെ വീട് അവിടെയാണ്. പോകണമെന്ന് വിചാരിച്ചു ഒരുപാട് ആഗ്രഹിച്ചു, വരാൻ പറ്റില്ല. രാമനും കൃഷ്ണനും എല്ലാം ഒന്നല്ലേ. എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഈ ഓർണമെന്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് വന്നത്.
തീർച്ചയായിട്ടും. ഞാൻ വീട്ടിൽ അയ്യന്തോൾ ബസ്സും കാത്തു നിന്നു. അയ്യന്തോളില് വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ബസ് കാത്തു നിന്ന്.
പക്ഷേ അത് വാങ്ങിക്കാൻ വേണ്ടി കറങ്ങി തിരിഞ്ഞ് ഭഗവാന്റെ
അതെ അതെ. എന്നിട്ട് അവിടുന്ന് തോന്നി guruvayur പോവാ, എന്നിട്ട് അവിടുന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് കയറി.
ചേച്ചി ഉദ്ദേശിച്ച സാധനം കിട്ടിയോ ഇവിടെ നിന്ന്?
സാധനം ഇവിടുന്ന് കിട്ടുകയും ചെയ്തു. അതിനെക്കാട്ടിലും സന്തോഷം എനിക്ക് ഭഗവാനെ കാണാൻ പറ്റി.
ഭഗവാനെ കാണാൻ സാധിച്ചു.
പ്രദക്ഷിണം വെക്കുന്നുണ്ട്, 3 പ്രദക്ഷിണം ഭഗവാനെ എഴുന്നള്ളിച്ച് വെക്കുന്നുണ്ട്, അത് കാണാൻ പറ്റി. ഉത്സവമൂർത്തിനെ കാണാൻ പറ്റി. അതിൽ കൂടുതൽ സന്തോഷം എന്താ വേണ്ടത്?
കൃഷ്ണ. ഭഗവാൻ എത്തിച്ചായിരിക്കും ചിലപ്പോ. കാരണം
തീർച്ചയായിട്ടും അതിൽ സംശയം തന്നെ ഇല്ല.
എന്തായാലും ചേച്ചിയുടെ ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട്
ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ.
ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഹരേ കൃഷ്ണ.